Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ പുതിയ സിലബസ് ബുക്കായിട്ടുള്ള സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ പാഠമാണ് ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. ഇതിനു മുൻപ് ജോഗ്രഫി ക്ലാസ് ആയിരുന്നു എടുത്ത് നിർത്തിയത്. അതിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്തിട്ടില്ല, അത് പിന്നീട് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയിലെ കുറച്ച് കാര്യങ്ങളാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതിയാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഇതിൽ വിശദീകരിക്കുന്നത് ആദിമ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഇവിടെ പറയുന്നത് കാട്ടുജന്തുക്കളിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യൻ കല്ലുകൊണ്ടുള്ള മഴു, കല്ലുകൊണ്ടുള്ള കുന്തം, കൽസൂചി തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നാണ്. കാട്ടുജന്തുക്കളിൽ നിന്നും രക്ഷ നേടാൻ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളാണ് കല്ലുകൊണ്ടുള്ള മഴു, കല്ലുകൊണ്ടുള്ള കുന്തം, കൽസൂചി. ഇങ്ങനെയുള്ള ഉപകരണങ്ങളെല്ലാം ആ കാലത്ത് മനുഷ്യൻ ഉപയോഗിച്ചിരുന്നത് മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മാത്രമല്ല, വേട്ടയാടാൻ, അതുപോലെ ചിത്രങ്ങൾ കോറിയിടുന്നതിന്, നെയ്ത്തിന്, ഇതിനെല്ലാം ഉപയോഗിച്ചിരുന്നു. മൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ, വേട്ടയാടാൻ, ചിത്രങ്ങൾ കോറിയിടുന്നതിന്, നെയ്ത്തിനായിട്ടും ഈ ഉപകരണങ്ങളെല്ലാം ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ ആദിമ മനുഷ്യർ നിർമ്മിച്ച എല്ലാ ഉപകരണങ്ങളും ശിലകൾ കൊണ്ടുള്ളതായിരുന്നു, അതായത് കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളായിരുന്നു. പിന്നീട് ഈ ശിലകളുടെ സ്ഥാനത്ത് ലോഹങ്ങൾ കടന്നു വരികയാണ് ചെയ്തത്. ശിലകൾക്ക് പകരം അവർ പിന്നീട് ലോഹങ്ങൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇവർ നിർമ്മിച്ച ഉപകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ മാനവ ചരിത്രത്തെ വ്യത്യസ്ത കാലഘട്ടങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ശിലായുഗവും ലോഹയുഗവും. ശിലായുഗത്തിനെ തന്നെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജ്, മധ്യശിലായുഗം അല്ലെങ്കിൽ മെസോലിത്തിക് ഏജ്, നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജ്. ഇപ്പോൾ ശിലായുഗത്തെ മൂന്നായി തിരിക്കാം: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം അല്ലെങ്കിൽ Palaeolithic age, Mesolithic age, Neolithic age. ഇനി ലോഹയുഗത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: വെങ്കലയുഗമെന്നും ഇരുമ്പ് യുഗമെന്നും. വെങ്കലയുഗം അല്ലെങ്കിൽ ബ്രോൺസ് ഏജ്, ഇരുമ്പ് യുഗം അല്ലെങ്കിൽ അയൺ ഏജ് എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ലോഹയുഗത്തെ തിരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ശിലായുഗത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. മാനവ ചരിത്രത്തിൻ്റെ ആദ്യഘട്ടത്തെയാണ് ശിലായുഗം എന്ന് വിളിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ പഠിച്ചതാണ്, മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായും നിർമ്മിച്ചത് കല്ലുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തെ ശിലായുഗമെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. ഈ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അതിലാദ്യത്തേതാണ് പ്രാചീന ശിലായുഗം. ഈ കാലഘട്ടത്തിൽ പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് നിർമ്മിച്ചിരുന്നത്. പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത.
പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത് രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്. പാലിയോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും ലിത്തോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. പാലിയോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം പ്രാചീനം എന്നാണ്. ലിത്തോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ശില എന്നാണ്. പാലിയോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. ആദിമ മനുഷ്യരുടെ ജീവന ഉപാധികളുമായി ബന്ധപ്പെട്ടതായിരുന്നു ഉപകരണങ്ങളുടെ നിർമ്മാണം. ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉള്ളതായിട്ടാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. അതിലെ മൂന്ന് ഘട്ടങ്ങളാണ് പ്രയോജനപ്പെടുത്തൽ അല്ലെങ്കിൽ യൂട്ടിലൈസേഷൻ, രൂപമാറ്റം വരുത്തൽ അല്ലെങ്കിൽ ഫാഷനിങ്, ക്രമവൽക്കരണം അല്ലെങ്കിൽ സ്റ്റാൻഡർഡൈസേഷൻ. അപ്പോൾ ഉപകരണങ്ങളുടെ ഉപയോഗത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് പ്രയോജനപ്പെടുത്തൽ, രൂപമാറ്റം വരുത്തൽ, ക്രമവൽക്കരണം. ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയെയാണ് പ്രയോജനപ്പെടുത്തൽ എന്ന് പറയുന്നത്. ലഭ്യമായിട്ടുള്ള കല്ലുകളെ രൂപമാറ്റം വരുത്താതെ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്നതാണ് പ്രയോജനപ്പെടുത്തൽ അല്ലെങ്കിൽ യൂട്ടിലൈസേഷൻ. അതേസമയം രൂപമാറ്റം വരുത്തൽ അല്ലെങ്കിൽ ഫാഷനിങ് എന്ന് പറയുന്നത് ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ്. നമുക്ക് ലഭ്യമായിട്ടുള്ള കല്ലുകളെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ് രൂപമാറ്റം വരുത്തൽ അല്ലെങ്കിൽ ഫാഷനിങ് എന്ന് പറയുന്നത്. അവസാനത്തെ ഘട്ടമാണ് ക്രമവൽക്കരണം അല്ലെങ്കിൽ സ്റ്റാൻഡർഡൈസേഷൻ. ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് ക്രമവൽക്കരണം അല്ലെങ്കിൽ സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്നത്. പ്രാചീന ശിലായുഗത്തിലെ വിവിധ ഘട്ടങ്ങളിൽ ആദിമ മനുഷ്യർ ഉപയോഗിച്ചിട്ടുള്ള വ്യത്യസ്ത ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ സവിശേഷതകൾ എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ടീച്ചർ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഞാനിവിടെ ആഡ് ചെയ്യാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് ഉരുളൻ കല്ലുപകരണങ്ങളാണ്, പെബിൾ ടൂൾസ് ആണ്. രണ്ടാമത്തേത് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ബൈഫേസ് കോർ ടൂൾസ് ആണ്. മൂന്നാമത്തേത് കൽച്ചീൾ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഫ്ലേക്ക് ടൂൾസ് ആണ്. അടുത്തത് വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ അല്ലെങ്കിൽ ചോപ്പർ ചോപ്പിംഗ് ടൂൾസ് ആണ്. ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലാ ഉപകരണങ്ങളാണ്. ഇവിടെ പ്രത്യേകതകൾ നോക്കാം. ആദ്യത്തേത് ഉരുളൻ കല്ലുപകരണങ്ങൾ അല്ലെങ്കിൽ പെബിൾ ടൂൾസ്. ആഫ്രിക്കയിലെ ഓൾട്ടുവായ് ഗോർജിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ആദ്യകാല ശിലാ ഉപകരണമാണ് ഉരുളൻ കല്ല് ഉപകരണങ്ങൾ. ആഫ്രിക്കയിലെ ഓൾട്ടുവായ് ഗോർജ് ആഫ്രിക്കയിലെ ഓൾട്ടുവായ് ഗോർജിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള ആദ്യകാല ശിലാ ഉപകരണമാണ്. അതുപോലെ ഉരുളൻ കല്ലുകളെ കാര്യമായി രൂപമാറ്റം വരുത്താതെ ഉപകരണമായി ഉപയോഗിച്ചിരിക്കുന്നതാണ് ഉരുളൻ കല്ലുപകരണങ്ങൾ അല്ലെങ്കിൽ പെബിൾ ടൂൾസ്. രണ്ടാമത്തേത് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ബൈഫേസ് കോർ ടൂൾസ് ആണ്.
മാതൃശിലകളുടെ ഇരുവശങ്ങളും ചെത്തിയെടുത്ത് നിർമ്മിച്ച ഉപകരണമാണ്. മാതൃശിലകളുടെ ഇരുവശവും ചെത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണമാണ് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ബൈഫേസ് കോർ ടൂൾസ് എന്ന് പറയുന്നത്. പ്രധാനമായും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഉപകരണമാണ് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ബൈഫേസ് കോർ ടൂൾസ്. അടുത്തതാണ് കൽച്ചീൽ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഫ്ലേക്ക് ടൂൾസ്. ഇതിൻ്റെ പ്രത്യേകത മാതൃശിലകളിൽ നിന്നും കൽച്ചീലുകൾ അടർത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണ്. മാതൃശിലകളിൽ നിന്നും കൽച്ചീലുകൾ അടർത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണ് കൽച്ചീൽ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഫ്ലേക്ക് ടൂൾസ് എന്ന് പറയുന്നത്. ലെവലോയ്സ് സാങ്കേതിക വിദ്യ അടിസ്ഥാനപ്പെടുത്തിയും ചെറുതും ഭാരം കുറഞ്ഞതുമായ കൽച്ചീൽ ഉപകരണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ചെറുതും ഭാരം കുറഞ്ഞതുമായ കൽച്ചീൽ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യയാണ് ലെവലോയ്സ് സാങ്കേതിക വിദ്യ. ലെവലോയ്സ് സാങ്കേതിക വിദ്യ പ്രധാനമായും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നാണ് കൽച്ചീൽ ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഷാർപ്പ് എഡ്ജുള്ള അല്ലെങ്കിൽ കൂർത്ത അരികുകളുള്ള ടൂൾസ് അല്ലെങ്കിൽ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ലെവലോയ്സ് ടെക്നോളജി അവർ ഉപയോഗിച്ചിരുന്നത്. അടുത്തത് വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ അല്ലെങ്കിൽ ചോപ്പർ ചോപ്പിംഗ് ടൂൾസ് ആണ്. മൂർച്ചയുള്ളതും വലുതും ഭാരമുള്ളതും വെട്ടുവാനും മുറിക്കുവാനും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ. മൂർച്ചയുള്ളതായിരിക്കും, വലുതായിരിക്കും, ഭാരമുള്ളതും വെട്ടുവാനും മുറിക്കുവാനും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ അല്ലെങ്കിൽ ചോപ്പർ ചോപ്പിംഗ് ടൂൾസ് എന്ന് പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള തെക്ക് കിഴക്കൻ ഏഷ്യ രാജ്യങ്ങളിൽ നിന്നാണ് ഇവ പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്. അടുത്തതാണ് ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലാ ഉപകരണങ്ങൾ. വിവിധതരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മൂർച്ചയുള്ള ഉപകരണങ്ങളാണ് ബ്ലേഡ് സാങ്കേതിക രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിർമ്മിച്ചിട്ടുള്ള ശിലാ ഉപകരണങ്ങൾ. വിവിധതരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മൂർച്ചയുള്ള ഉപകരണങ്ങളാണ്. അതുപോലെ ഓരോ വ്യത്യസ്ത ആവശ്യത്തിനും അതിനാവശ്യമായ സവിശേഷമായ ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നു. പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തോടുകൂടി ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് പകരം അവരെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അതിൻ്റെ ചിത്രമാണിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പേരെഴുതാനായി ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ടീച്ചർ ടെക്സ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പിളർപ്പുള്ള അസ്ഥിമുന അല്ലെങ്കിൽ സ്പ്ലിറ്റ് ബേസ്ഡ് ബോൺ പോയിൻ്റ് ആണ് ഇതിൽ ഒന്ന് ഒന്നാമത്തേത് കാണുന്നത്. പിളർപ്പുള്ള അസ്ഥിമുന അല്ലെങ്കിൽ സ്പ്ലിറ്റ് ബേസ്ഡ് ബോൺ പോയിന്റ്. രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നത് കുന്തമെറിയുന്ന ഉപകരണം അല്ലെങ്കിൽ സ്പിയർ ത്രോവർ ആണ്. കുന്തമെറിയുന്ന ഉപകരണം അല്ലെങ്കിൽ സ്പിയർ ത്രോവർ. മൂന്നാമത്തെ ചിത്രം ചാട്ടുളി അല്ലെങ്കിൽ ബോൺ ഹാർപ്പൺ. ചാട്ടുളി അല്ലെങ്കിൽ ബോൺ ഹാർപ്പൺ. അപ്പോൾ പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ് ഉത്തരം. പിളർപ്പുള്ള അസ്ഥിമുന, കുന്തമെറിയുന്ന ഉപകരണം, ചാട്ടുളി. സൈഡിലായിട്ട് മാതൃശിലകളും കൽച്ചീളുകളും എന്താണെന്ന് പറയുന്നുണ്ട്. മാതൃശില അല്ലെങ്കിൽ കോർ, കൽച്ചീൾ അല്ലെങ്കിൽ ഫ്ലേക്സ്. ഒരു കഷ്ണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊട്ടിക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും വലിയ കഷ്ണത്തെയാണ് മാതൃശില അല്ലെങ്കിൽ കോർ എന്ന് പറയുന്നത്. ചെറിയ കഷ്ണങ്ങളെ കൽച്ചീളുകൾ അല്ലെങ്കിൽ ഫ്ലേക്സ് എന്ന് വിളിക്കുന്നു. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്നവയെയാണ് മാതൃശില ഉപകരണങ്ങളെന്നും കൽച്ചീളുകൾ കൊണ്ട് നിർമ്മിക്കുന്നവയെ കൽച്ചീൽ ഉപകരണങ്ങളെന്നും വിളിക്കുന്നത്. അടുത്തത് പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ആശയവിനിമയത്തിനായാണ് ഈ ചിത്രങ്ങളെല്ലാം ഉപയോഗിച്ചിരുന്നത് എന്നാണ് കണക്കാക്കുന്നത്. ലളിതമായ ഒഴുക്കൻ വരകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കോറിയിട്ട ചിത്രങ്ങൾ, ശില്പങ്ങൾ. ലളിതമായ ഒഴുക്കൻ വരകൾ, കോറിയിട്ട ചിത്രങ്ങൾ, ശില്പങ്ങൾ എന്നിവയാണ് ഇവർ വരച്ചിട്ടുള്ളത്. ഈ മാർഗങ്ങളിലൂടെയാണ് പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ആശയവിനിമയത്തിനായിട്ട് ചിത്രങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ കാണുന്ന മൃഗങ്ങളുടെ ചിത്രീകരണം ഷോവെ ലാസ്കോ ഗുഹകളിലാണ് കാണുന്നത്. ഷോവെ ലാസ്കോ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് ഫ്രാൻസിലാണ്. മൃഗങ്ങളുടെ ചിത്രീകരണമാണ് ഇവിടെ കാണുന്നത്. ഫ്രാൻസിലെ തന്നെ കുസാക്ക് ഗുഹയിൽ കാണപ്പെടുന്നത് മൃഗത്തിൻ്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപമാണ്. ഫ്രാൻസിലെ കുസാക്ക് ഗുഹയിൽ കണ്ടെത്തിയിട്ടുള്ളത് മൃഗത്തിൻ്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപമാണ്. അതേപോലെ റഷ്യയിലെ സറൈസ്ക്, സറൈസ്ക് റഷ്യയിലെ സ്ഥലമാണ് സറൈസ്ക്. ഇവിടെ കാണപ്പെടുന്നത് വീനസ് പ്രതിമയാണ്. വീനസ് പ്രതിമ. ഇതെല്ലാം അനുഷ്ഠാനവുമായോ വിശ്വാസവുമായോ ബന്ധമുള്ളതായിട്ടാണ് പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഈ ചിത്രങ്ങൾക്കെല്ലാം അനുഷ്ഠാനവുമായോ വിശ്വാസവുമായോ ബന്ധമുണ്ട് എന്നാണ് അഭിപ്രായപ്പെടുന്നത്. അതുപോലെ സ്പെയിനിൽ കാണപ്പെടുന്ന ലാഗർമ ഗുഹ, ലാഗർമ ഗുഹയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത് അസ്ഥികളിലെ കൊത്തുപണികളാണ്. അസ്ഥികളിലെ കൊത്തുപണികൾ കണ്ടെത്തിയിട്ടുള്ളത് ലാഗർമ ഗുഹയിലാണ്. സ്പെയിനിലെ ലാഗർമ ഗുഹയിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് അക്കാലത്തെ മനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിന് തെളിവായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഫ്രാൻസിലെ ഗുഹകളായിരുന്നു ഷോവെ ലാസ്കോ, അതുപോലെ കുസാക്ക്. ഷോവെ ലാസ്കോ എന്നീ ഗുഹകളിൽ കാണപ്പെടുന്നത് മൃഗങ്ങളുടെ ചിത്രീകരണമാണ്. കുസാക്ക് ഗുഹയിൽ കാണപ്പെടുന്നത് മൃഗത്തിൻ്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപമാണ്. അതേസമയം റഷ്യയിലെ സറൈസ്ക്, സറൈസ്കിൽ നിർമ്മിച്ചിട്ടുള്ളത് ആനക്കൊമ്പിൽ നിർമ്മിച്ച ശില്പമാണ്. ആനക്കൊമ്പിൽ നിർമ്മിച്ച ശില്പമാണ് റഷ്യയിലെ സറൈസ്ക് എന്ന സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ സ്പെയിനിലെ ലാഗർമ ഗുഹകളിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത് അസ്ഥികളിലെ കൊത്തുപണികളാണ്. ഇത് ആ അക്കാലത്തുള്ള മനുഷ്യരുടെ കലാവൈഭവത്തിന് തെളിവായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വിവിധ തരം നിറങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. നിറങ്ങൾ ഉണ്ടാക്കാനായി ഉപയോഗിച്ചിരുന്നത് ചെടികൾ, മരത്തിൻ്റെ തോല്, കായ്കൾ. ഇവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്താണ് നിറങ്ങൾ നിർമ്മിച്ചിരുന്നത്. ചെടികൾ, മരത്തിൻ്റെ തോല്, കായ്കൾ ഇവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്തുകൊണ്ടാണ് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. സൂര്യപ്രകാശം അകത്തേക്ക് എത്താൻ കഴിയാത്ത തരത്തിൽ ഗുഹയുടെ ഉൾഭിത്തികളിലാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹയുടെ ഉൾഭിത്തികളിലായിട്ടാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. കൽസൂചിയും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ചിത്രങ്ങൾ വരച്ചത്. ചിത്രങ്ങൾ വരയ്ക്കാനായി അവരുപയോഗിച്ചിരുന്നത് കൽസൂചികളും മുനയുള്ള ആയുധങ്ങളുമാണ്. ഗുഹകളിലെ മേൽഭിത്തികളിലും ചിത്രം വരച്ചിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രാചീന മനുഷ്യർ ആർജിച്ചിട്ടുള്ള വൈജ്ഞാനിക വികാസത്തിൻ്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെയും തെളിവായിട്ടാണ് ഇങ്ങനെ മുകൾ ഭിത്തികളിൽ അല്ലെങ്കിൽ മേൽഭിത്തിയിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങളെയും അവർ നിർമ്മിച്ചിട്ടുള്ള ശില്പങ്ങളെയും കണക്കാക്കുന്നത്. ഇങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രാചീന ശിലായുഗ കാലത്തെ ഉപകരണങ്ങളിൽ നിന്നും കലകളിൽ നിന്നും നമുക്ക് മനുഷ്യ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ് ഇനി പറയുന്നത്. പ്രാചീന ശിലായുഗത്തിൽ പരുക്കൻ കല്ലുപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പരുക്കൻ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് ഇവർ താമസിച്ചിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് പ്രാചീന ശിലായുഗ മനുഷ്യർ താമസിച്ചിരുന്നത്. ഇവരുടെ ഉപജീവന മാർഗങ്ങളാണ് വേട്ടയാടലും ശേഖരണവും. പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യരുടെ ഉപജീവന മാർഗങ്ങളാണ് വേട്ടയാടൽ, ശേഖരണം. അതുപോലെ സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകമായിരുന്നു ബാൻഡുകൾ അല്ലെങ്കിൽ പറ്റങ്ങൾ. ബാൻഡുകൾ അല്ലെങ്കിൽ പറ്റങ്ങളായിരുന്നു പ്രാചീന ശിലായുഗ സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത്. ഇനി എന്താണ് ബാൻഡെന്ന് മനസ്സിലാക്കി വെക്കണം. നൂറിൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളാണ് ബാൻഡുകൾ അല്ലെങ്കിൽ പറ്റങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. രക്തബന്ധമാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്. നൂറിൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളാണ് ബാൻഡുകൾ അല്ലെങ്കിൽ പറ്റങ്ങൾ എന്ന് പറയുന്നത്. രക്തബന്ധത്തിലൂടെയാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്. പ്രാചീന ശിലായുഗ മനുഷ്യർക്കിടയിൽ പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലുമാണ് ഏർപ്പെട്ടിരുന്നത്. പുരുഷന്മാർ വേട്ടയാടലിൽ ഏർപ്പെട്ടു, അതേസമയം സ്ത്രീകളാണെങ്കിൽ ശേഖരണത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല. പ്രാചീന മനുഷ്യർ ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല. നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. പ്രാചീന ശിലായുഗത്തിലെ പ്രധാന കേന്ദ്രങ്ങളാണ് ഇവിടെ ഭൂപടത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ലാസ്കോ ഗുഹ, ലാഗർമ ഗുഹ, കുസാക്ക് ഗുഹ, ഷോവേ ഗുഹ, സറൈസ്ക്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അടുത്തത് മധ്യശിലായുഗമാണ്. അപ്പോൾ ഇത് കൂടുതൽ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് അടുത്ത ക്ലാസ്സിൽ എടുക്കാമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.